എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശം നയനയും വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ദേവയാനി നയനെ കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് ദേവയാനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് നയനയോട് പറഞ്ഞു, അതെ നീ ഇതൊന്നും കേട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. അമ്മയുടെ സ്വഭാവം അറിയാലോ, എനിക്ക് വിഷമമൊന്നും ഇല്ല ആദർശേട്ടാ, എനിക്ക് സങ്കടമൊന്നും വരുന്നില്ല എന്ന് പറയാ. പക്ഷെ അമ്മയുടെ ഈ മാറ്റത്തിന് എന്താ കാരണം എന്ന് എനിക്കറിയില്ലാത്തെ. അമ്മ എന്നോട് ചില സമയത്ത് നല്ല സ്നേഹത്തോടെ തന്നെയാ പെരുമാറുന്നേ, പക്ഷെ ചില സമയത്ത് അമ്മയുടെ പെരുമാറ്റം വളരെ മോശമായിട്ടുള്ള രീതിയാ, അതെനിക്ക് മനസ്സിലാത്തേന്ന് പറയാ. ആദർശ് പറഞ്ഞു, അത് ചിലപ്പം എന്താണെന്ന് അറിയത്തില്ല, അമ്മയ്ക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നേ, അല്ലെങ്കിൽ പിന്നെ നീ അവിടെ നിൽക്കുന്ന കാര്യം പറയുമ്പോ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഏയ് അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാ. ആദർശേട്ടൻ അവിടെ നിൽക്കാനായിട്ട് അമ്മ സമ്മതിക്കില്ല, അത് അമ്മയുടെ പ്രശ്നം എന്ന് പറയാണ്. ആ സമയം അത് കേട്ടപ്പോ നവി പറഞ്ഞു, അതെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പൊ എന്താണെങ്കിലും അമ്മായിക്ക് പഴയതുപോലെ ഒന്നും അല്ല, ഇപ്പൊ നിന്നോട് അത്രയ്ക്ക് വലിയ ദേഷ്യവും കാര്യമൊന്നും കാണിക്കുന്നല്ലോ എന്ന് പറയാണ്. ഈ പറഞ്ഞ എന്നോടാണെങ്കിലും ശരി അങ്ങനെ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, പതുക്കെ പതുക്കെ അമ്മയുടെ സ്വഭാവമൊക്കെ മാറിക്കോളും, നമ്മൾ അതിനായിട്ട് കാത്തിരിക്കണമെന്ന് പറയാണ്. ആ സമയം ജലജ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കിനി ഇവിടുന്ന് ഒരു ഇവിടെ നിനക്കൊരു പിടിച്ചിപ്പ് ഉണ്ടാവണമെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയാവോ? ആ നയനയെന്ന് പറയുന്നവളെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് പറയണ. ഇത് കേട്ടോണ്ട് ജാനകി അങ്ങോട്ടേക്ക് വന്നേ. ജാനകി പറഞ്ഞു, അത് ശരിയാ മോളെ, അവളെ ഇവിടുന്ന് പുറത്താക്കണം, അവളെ എല്ലാത്തിനും കൂടുതൽ കുതന്ത്രം മെനയുന്ന എല്ലാ കാര്യത്തിനും അവളാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവളിങ്ങോട്ട് വന്നാ പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അവളെ മാത്രം മതി. അവള് പറയുന്ന വേദവാക്യം. ഈ പറയുന്ന ഏട്ടത്തി പോലും ഏട്ടത്തിക്ക് പോലും മനമാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? അവൾ ഈ വീട്ടിൽ നിന്ന് പോകും, അല്ലെങ്കിൽ ആദർശ അവളുടെ പുറകെ പോകുന്നൊരു ചിന്ത കൊണ്ട് മാത്രമാണ് ഇപ്പൊ അവൾക്ക് ഏട്ടത്തി ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെ ഒത്താശ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ സ്വഭാവത്തില് മാറ്റമുണ്ടാവും. ആദർശ് പിന്നെ അവളുടെ പുറകെ പോകുന്നൊരു ചിന്ത ഏട്ടത്തിയുടെ മനസ്സിനെ ഭയപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളെ ഇഷ്ടമില്ല, അല്ല അവൾ ഇവിടുന്ന് പോണം, അല്ല ഈ പറയുന്നേ നവ്യ ഉടനെ തന്നെ പോവല്ലോ, നവ്യനെ പ്രസവത്തിനായിട്ട് കൂട്ടിക്കൊണ്ട് പോകും. നവ്യ പോയാൽ പിന്നെ അവളുടെ ശല്യം കുറെ കാലത്തിനുണ്ടാവില്ല, പിന്നെ ഡെലിവറി എല്ലാം കുഞ്ഞൊക്കെ ഉണ്ടായി പിന്നെ പറഞ്ഞ കുറെ താമസം പിടിക്കും. പക്ഷെ ആ നയനെന്ന് പറയുന്ന ഇവള് ഇവിടെ കാണും. പക്ഷെ അവളെയും കൂടെ അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് പായിക്കണം. അവളുടെ ചേച്ചി പോകുന്നതോടൊപ്പം തന്നെ അവളെ നമുക്ക് ഇവിടുന്ന് അടിച്ചിറക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാണ്. എന്തെങ്കിലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഗൂഢ ഗൂഢതന്ത്രം മെനഞ്ഞിട്ടാണെങ്കിലും ശരി അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയണം. ജാനകി പറഞ്ഞു, എന്റെ മോന്റെ ജീവിതം എനിക്ക് വലുത്, ദേ മോളും അനിയും തമ്മിൽ സ്നേഹത്തോടെ ജീവിക്കണം, ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാ ഈ അമ്മ കാത്തിരിക്കുന്നേ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനമ്മേ, എത്രയൊക്കെയെന്ന് പറഞ്ഞാലേ ഉണ്ടല്ലോ അവനാണെങ്കിൽ എന്നെ കാണാനായിട്ട് കണ്ണില്ല. ആ നന്ദു എന്ന് പറയുന്നുള്ള ഇപ്പോഴും അവന്റെ മനസ്സ് നിറയും. എന്തിനേറെ പറയുന്നു, എന്നോട് നേരെ ചൊവ്വയൊന്നും സംസാരിക്കാറ് പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ അവന്റെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കാം. ഈ പറയുന്ന അവളുടെ രണ്ട് നന്ദുന്ന് രണ്ട് ചേച്ചിമാർ ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ പിന്നെ അവൾ എന്ത് കാരണം പറഞ്ഞാ ഇങ്ങോട്ട് വരുന്നേ? അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ജാനകി, ചിലപ്പം ഇനിയിപ്പോ ചേച്ചിമാരെ കാണാനെന്നും പറഞ്ഞോണ്ട് അവളുടെ അടുത്തേക്ക് പോയെന്നിരിക്കും. അങ്ങനെ പോയ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അങ്ങനെ പോവാതിരിക്കണം, അങ്ങനെ പോവാതിരുന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, അതിന് അവിടെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. അടിച്ചിറക്കുകയാണെങ്കിൽ പിന്നെ ആരും ആ വീട്ടിലേക്ക് പോകത്തില്ലോ, എന്തെങ്കിലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാണ്. ജാനകി അവിടെ നോക്കാം, എന്തേലും വഴിയുണ്ടോ എന്ന് നമുക്ക് നോക്കാന്ന് പറയാണ്. അങ്ങനെ ജാനകി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് അനാമികയുടെ അടുത്ത് ചെന്നിട്ട് ജലജ പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും നീ തന്ത്രം ഒപ്പിക്കണം, അവളിവിടുന്ന് അടിച്ചിറക്കാൻ പറ്റിയ ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, അവരെന്തേലും ഒരു മാർഗം ഉപദേശിക്കാതിരിക്കില്ല എന്ന് പറയാണ്. ജലജയ്ക്കറിയാം ഈ പറയുന്ന അനാമികയും രേവതിയും വിചാരിച്ചിട്ട് എന്തേലുമൊക്കെ ഇവിടെ നടക്കും എന്നുള്ള കാര്യം. ഇതിനു മുമ്പ് അവരാണല്ലോ ഓരോ ഗൂഢതന്ത്രങ്ങളൊക്കെ മെനഞ്ഞത്. പിന്നീട് അനാമിക ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നവ്യ മുറിയിലേക്ക് ചെല്ലുമ്പത്തിനും അബി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അബീനെ കണ്ടതും നവ്യ പറഞ്ഞു, ഉം എന്റെ അനിയത്തിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി, നീ അറിഞ്ഞോ പോലെന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബി പറഞ്ഞു, അതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ പറയാ. എന്താടാ ഇനിയിപ്പൊ കണ്ടു നിന്റെ ഈ പഴയതുപോലെയുള്ള കളികളും നടക്കില്ല, നിനക്ക് വല്ല കള്ളത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്റെ മോളോട് പറഞ്ഞാ മതി, അവളെല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ച് തരുമെന്ന് പറയാം. പിന്നെ ഒരു എസ് ഐ ആയിട്ട് വന്നിട്ടുണ്ട്, അവളിപ്പൊ അങ്ങോട്ട് മല മറിക്കാൻ പോവല്ലേ എന്ന് പറയും. അത് നിന്റെ വെറും തോന്നല് മാത്രം അബി, കണ്ടോ അവളൊന്ന് ജോയിൻ ചെയ്തോട്ടെ, അവൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നോട്ടെ, നിനക്കിട്ടുള്ള പണി ഞാൻ തന്നോളാം, അവളെ വെച്ച് നിനക്കിട്ട് ഞാൻ പണി തരൂടാ. നീ എന്തേലും കള്ളത്തരം എന്നോട് കാണിക്കുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അതെല്ലാം പൊളിച്ചെടുക്കൂടാന്ന് പറയണം. നീ മാത്രല്ല നിന്റെ അമ്മയ്ക്കിട്ടുള്ള പണി കൊടുക്കുന്ന് പറയാം. ഓ അവളുടെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലല്ലോ, അതിനെ അവള് ജോലി കേറിയില്ലോ, അതിന് മുമ്പ് നീ ഇത്ര അഹങ്കരിക്കേണ്ട കാര്യമുണ്ടോന്ന് അഭിയെന്ന് ചോദിക്കുക. അതെ ഞാൻ അഹങ്കരിക്കൂടാ, ഏഹ് എന്റെ അനിയത്തിക്ക് ഇത്ര നല്ലൊരു സൗഭാഗ്യം കിട്ടിയ ഞാൻ അഹങ്കരിക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലമായിട്ട് നിനക്ക് അതിനൊന്നും കഴിഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ വലിയ ആള് കളിക്കണേ എന്നൊക്കെ അഭിയോട് ചോദിക്കണം. നിനക്ക് കുറ്റം പറയാൻ മാത്രമല്ല അറിയത്തുള്ളൂ എന്ന് ചോദിക്കും. പിന്നെ കുറ്റം പറയാനായിട്ട് അതിന് നീ വലിയ വർത്താനം എന്തിനാ പറയണേ, നിന്നെ കൊണ്ട് സാധിച്ചില്ലോ എന്ന് പറയും. അതിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു അങ്ങനെ ആവാനായിട്ട്, എന്റെ അനിയത്തിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു നന്ദുവിന്, അതുകൊണ്ട് അവളായെന്ന് പറയാം. പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ നീ അങ്ങോട്ട് ആയേനം എന്നൊക്കെ പറഞ്ഞ അഭി ദേഷ്യം പിടി പിടിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. നവ്യ പറഞ്ഞ്, എനിക്കറിയാടാ നിന്റെ ദേഷ്യം എന്താന്ന്, നിനക്കൊരു പേടിയുണ്ട് ഉള്ളില്, ഒരു പക്ഷെ നിന്റെ കള്ളത്തരം പിടിക്കപ്പെടുമെന്ന്, അതുകൊണ്ടല്ലേ നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം അനാമിക നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നയനയുടെ അടുത്ത് നിന്നപ്പത്തേനും നയന ഇങ്ങനെ ചോദിച്ചു, എന്താ അനാമികയെന്ന് ചോദിക്കണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ചേട്ടത്തി അനിയത്തിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, അവൾക്ക് ഏതാണ്ട് വല്ല എസ് ഐ ആവാനായിട്ട് ഇത് അവസരം കിട്ടിയെന്ന് പറഞ്ഞിട്ട്, ഈ എസ് ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നന്ദു എസ് ഐ ആന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, പിന്നെ എസ് ഐ ആയാലും മതി, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. അത് വിലയുണ്ടോ ഇല്ലയെന്ന് നിശ്ചയിക്കുന്ന ഞങ്ങൾ തന്നെയാ. ഈ പറയുന്ന അനാമികക്ക് അതാകാൻ കഴിഞ്ഞല്ലോ. എല്ലാവർക്കും ഒന്നും കിട്ട കിട്ടുന്ന കാര്യമൊന്നും അല്ലത്. നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നവർക്ക് മാത്രം കിട്ടുന്നതാന്ന് പറയാം. അനാമിക പറഞ്ഞു, പിന്നെ പഠിച്ച് പരീക്ഷ എഴുതുന്നവർക്ക് പൈസ കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് ഏത് ജോലിയാണ് കിട്ടാത്തെന്ന് ചോദിക്കും. എന്നിട്ടെന്താ അനാമികക്ക് കിട്ടാത്തെ? അനാമിക്ക് ഇഷ്ടം പോലെ പണമുള്ളതല്ലേ, എന്നിട്ടെന്താ കിട്ടാത്തെന്ന് ചോദിക്കും. ഓ, എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് പറയാനാ. എന്നാ പിന്നെ മിണ്ടണ്ട. എന്റെ നന്ദുവിനൊരു നല്ല ഉയർച്ച ഉണ്ടാ നിനക്ക് കണ്ണുക്കടി ഉണ്ടെന്നറിയാം, പക്ഷെ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. എന്റെ നന്ദു എസ് ഐ ആയി വരും. ആ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങളും കാത്തിരിക്കണം എന്ന് പറയാം. പിന്നെ വന്നത് തന്നെ എനിക്കറിയാം, നീ നിന്റെ അനിയത്തിയും കൂടെ കൂടി ചേർന്നിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ പല തന്ത്രങ്ങളും ഇറക്കുന്നുണ്ടെന്നറിയാം. നിന്റെ അനിയത്തിനെ വീട്ടിലേക്ക് കയറ്റാനായിട്ട്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിനു മുമ്പ് പറയാൻ തന്നെ നീ നിന്റെ ചേച്ചി ഉണ്ടല്ലോ ആ നവ്യെന്ന് പറയുന്നത്, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിന് അത് തീരുമാനിക്കുന്ന അനാമികയല്ലല്ലോ, അനാമികയുടെ വീട്ടിലല്ലോ ഞങ്ങൾ വന്ന് കിടക്കണേ. ഇതെന്റെ ഭർത്താവിന്റെ വീടാ, എന്നെ കെട്ടിക്കൊണ്ട് വന്ന വീടാ, ഇവിടെ ഞാൻ താമസിക്കണ്ടേ. ഇനി അനാമികയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അനാമികയ്ക്ക് പോവാം. പിന്നെ ഒരു വഴക്കുണ്ടാക്കി രണ്ടാമത്തെ വഴക്കിന് അനാമിക വീട്ടിലേക്ക് പോകുന്ന സ്വഭാവമല്ലേ. പക്ഷെ ഞാൻ അത്രക്കാരിയല്ല, എന്റെ പേര് നയനേന്നാ. എന്റെ ഭർത്താവിനോടൊപ്പം ഞാൻ ജീവിക്കുള്ളൂ. ആ കാര്യത്തിൽ നിനക്കൊരു പേടി വേണ്ട. പിന്നെ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കാനായിട്ട് നീ പുതിയ തന്ത്രമായിട്ട് വന്നാണ്ടല്ലോ, ഇനി നിന്റെ ഒരു തന്ത്രം വിജയിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമികയോട് ഞാൻ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ജലജ ഇങ്ങനെ ആലോചിച്ചു, എന്തേലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂ. ഏട്ടത്തിക്കാണ് പഴയതുപോലൊന്നും അല്ല ഏട്ടത്തിയുടെ സ്വഭാവം. ഏട്ടത്തിക്ക് ഇപ്പം ആ നയനയോട് ഇത്ര വലിയ ദേഷ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഏട്ടത്തിന് ഒന്ന് എരിപരി കയറ്റി കൊടുക്കണം എന്ന് വിചാരിച്ച് നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് നിന്നിട്ട്, അല്ല ഏട്ടത്തി, ആ നയനെന്ന് പറയുന്നവരോട് നിന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്കും എനിക്കും എല്ലാം ഭാര്യയായിട്ട് വരുമെന്ന് പറയാം. എന്താ ജലജ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? അല്ല ഏട്ടത്തി പറയാറില്ലേ ഈ പറയുന്ന ആദർശിന് അവളെ പേടിയാന്ന്, അവളെ വീട്ടിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആദർശ് പിന്നെ അവളുടെ പുറകെ പോകുന്നു. അതെ, അതങ്ങനെ തന്നെയാ. അതുകൊണ്ടല്ലേ ഏട്ടത്തി ഈ പറയുന്ന അവളുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നേ, അവൾക്ക് ഇഷ്ടമുള്ള വിഭവം ഉണ്ടാക്കി കൊടുത്ത് അവളുടെ ആഗ്രഹത്തിനൊക്കെ നിൽക്കുന്നേ. അതിനിപ്പോ എന്താ കുഴപ്പം തന്നെ നിൽക്കും. അതെ, അവളെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് അടിച്ചിറക്കണമെന്ന് പറയണം. അടിച്ചിറക്കാനോ? നീ എന്തൊക്കെയാ ജലജയെ പറയണെന്ന് നോക്കിയേ. അതേ ഏട്ടത്തി, അതിനെന്തേലും തന്ത്രം മെനഞ്ഞാൻ പറ്റുള്ളൂ. ആദർശിനെ അവളെയും തമ്മിൽ നമുക്ക് അകറ്റണമെന്ന് പറയണം. അകറ്റാനോ? അതെങ്ങനെ? അതിനുള്ള എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിച്ചാൽ മതിയുള്ളൂ. അതൊക്കെ നടക്കുന്ന കാര്യമാണോ ജലജയെ? എങ്ങനെ അകറ്റാനാന്ന് പറ. ആദർശിന്റെ മനസ്സിൽ എന്താണോ അവളോട് ദേഷ്യമൊന്നും വരാൻ പോകുന്നില്ല. അത് ഏട്ടത്തി പറയുന്നതല്ലേ, അങ്ങനെ തോന്നിയാലോ? ഒരു പക്ഷേങ്കില് അവളെ വെറുക്കണം ആദർശ, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് പറയാം. അല്ല, ഇതിനു മുമ്പ് ഇവിടുന്ന് നെക്ലേഴ്സ് ഒക്കെ മോഷണം പോയിട്ടില്ലേ? അതെ, അങ്ങനെ ആ മോഷണം പോയ നെക്ലേഴ്സ് അത് അവളാ മോഷ്ടിച്ച് നമുക്ക് വരുത്തി തീർത്താലോ? അതൊക്കെ നടക്കുന്ന കാര്യമാണോ ജലജയെന്ന് ചോദിക്കും. പിന്നെ കാര്യമാണോന്നോ? ഒരു കാര്യം ചെയ്യാം, ഇനി എന്തേലും ഒരു മാല എന്തേലും ഏട്ടത്തിനെ കാണാതെ പോയെന്ന് കൂട്ടിക്കോ. അപ്പൊ ഇവിടെ എല്ലാം അന്വേഷണം നടക്കും. അങ്ങനെ അന്വേഷണം നടക്കുന്ന സമയത്ത് അത് നയനേന്റെ ബാഗിൽ നിന്ന് കണ്ടെടുത്താൽ എങ്ങനെയുണ്ട്? ആദർശ് അവളെ വെറുക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി ഞെട്ടി. നീ എന്തൊക്കെയാ ജലജയെ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഏഹ് അങ്ങനെയാണെങ്കിൽ വെറുക്കും, അവളെ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചെടുക്കും. പിന്നെ ആദർശ് അവളെ വിളിക്കാനായിട്ട് പോകുന്നില്ല. അതോടുകൂടി അവളുടെ ശല്യം തീരും. പിന്നെ നവ്യെന്ന് പറയുന്നവളിവിടെ അധികം വൈകാതെ തന്നെ പ്രസവത്തിനായിട്ട് വീട്ടിലേക്ക് പോവല്ലോ. പിന്നെ അവളുടെ ശല്യം ഉണ്ടാകത്തില്ല. ഏട്ടത്തിക്ക് എന്നേക്കുമായിട്ട് മരുമോളുടെ ശല്യം ഒഴിവായി കിട്ടുമെന്ന് പറയണേ. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, ഇതേ ജല അല്ല ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ജലജ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇതൊക്കെ പുറത്തറിഞ്ഞോണ്ടല്ലോ, പുറത്ത് ആരറിയാനായിട്ട്, ആരും അറിയാനായിട്ട് പോകുന്നില്ല. ഞാൻ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഏട്ടത്തി എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി എന്ന് മാത്രം പറയണേ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണേ. പക്ഷെ ദേവേന്റെ മനസ്സിൽ അതായിരുന്നില്ല. നീ വെക്കടി, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം, നീ നയനക്കിട്ട് വെക്കുന്ന പണി നിനക്ക് തിരിച്ച് നിനക്കിട്ട് തന്നെ ഞാൻ തരാം എന്നൊക്കെ ദേവയാനി മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.